എന്താണ് ഒരു ലീഡർ എന്ന നിലയിൽ ആവശ്യമുള്ളത് എന്ന ഒരു ചോദ്യം കൂടി ഇവിടെ ചോദിക്കുകയുണ്ടായി. ഞാൻ oommenchandyയെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, അതെല്ലാവരും സംസാരിക്കുന്ന കാര്യമാണ്. ഞാനൊരു ചെറിയ കഥ മാത്രം നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എവരിഡേ ഗ്രേറ്റ്നെസ് എന്ന പുസ്തകത്തിൽ ജോൺ ബേക്കർ എന്ന ഒരാളിനെക്കുറിച്ച് ഒരു പാഠമുണ്ട്. ജോൺ ബേക്കർ 1972 ഒളിമ്പിക്സിന് ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ദീർഘദൂര ഓട്ടക്കാരനായി അമേരിക്കയിൽ എല്ലാ മാധ്യമങ്ങളും വാഴ്ത്തിയ ഒരു വ്യക്തിയായിരുന്നു. ജോൺ ബേക്കർ എലിമെൻ്ററി സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കൃശഗാത്രനായ ഒരു വലിയ ഉയരമില്ലാത്ത ഒരു കുട്ടി. അവിടുത്തെ അധ്യാപകൻ, പുതിയ പുതിയ അത്ലറ്റുകളെ തിരഞ്ഞെടുക്കുന്ന അധ്യാപകൻ ഹാലൻഡ് എന്ന നല്ല നീളമുള്ള സ്റ്റൗട്ടായിട്ടുള്ള ഒരു കുട്ടിയോട് ദീർഘദൂര ഓട്ടത്തിന് നീ പങ്കെടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. അയാളൊരു കാരണവശാലും ആ ദീർഘദൂര ഓട്ടത്തിൽ പങ്കെടുക്കില്ല. ഈ അധ്യാപകൻ ബേക്കറിനോട് പറഞ്ഞു, നിൻ്റെ കൂട്ടുകാരനല്ലേ ഹാലൻഡ്, അയാളെ ഈ ദീർഘദൂര ഓട്ടത്തിനൊന്ന് പങ്കെടുപ്പിക്കണം. അയാൾ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരാളാണ്, അയാളുടെ ശരീരപ്രകൃതി അങ്ങനെയാണ്. ഉടനെ അധ്യാപകനോട് ഈ ജോൺ ബേക്കർ പറഞ്ഞു, സാറേ എന്നെ ചേർത്ത് കഴിഞ്ഞാൽ അവനും വരും, ഞങ്ങൾ തമ്മിൽ അത്ര വലിയ കൂട്ടാണ്. ശരി, നിന്നെ ചേർക്കാം. അങ്ങനെ ബേക്കറിനെയും ചേർത്തു, ഹാലൻഡും ആ അത്ലറ്റിക് ടീമിൽ ചേർന്നു. ദീർഘദൂര ഓട്ടമാണ്. ആ ദീർഘദൂര ഓട്ടത്തിന് കുറേ തയ്യാറെടുപ്പുകൾ കഴിഞ്ഞിട്ട് മത്സരം തുടങ്ങുകയാണ്. മത്സരം തുടങ്ങി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു മലയുടെ ഇടുക്കിലേക്ക് ഈ കുട്ടികൾ മറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ തിരികെ ദീർഘദൂര ഓട്ടത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരികയാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു കുട്ടിയുടെ ഒരു മിന്നായം പോലെ കാണാം. അപ്പോൾ അവിടെ നേരത്തെ ചാമ്പ്യനായ ഒരു വാൽഫോർത്ത് എന്ന ഒരു ഓട്ടക്കാരനുണ്ട്, അയാളായിരിക്കും എന്നാണ് കരുതിയത്.
പക്ഷേ ദൂരദർശിനിയിലേക്ക് നോക്കുമ്പോൾ അധ്യാപകൻ അന്തം വിട്ടു. ഇവർ രണ്ടുപേരുമല്ല, ബേക്കറാണ്, ജോൺ ബേക്കറാണ് വരുന്നത്. ജോൺ ബേക്കർ വന്നു, അവസാനത്തെ പോയിന്റിലെത്തി. അവസാനം അധ്യാപകൻ ചോദിച്ചു, നീ എങ്ങനെയാണ് ഈ ഒന്നാമതായി എത്തിയത്? നിനക്കതിനുള്ള ഒരു കഴിവ് എങ്ങനെ ഉണ്ടായി? ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ലല്ലോ. ഉടനെ ജോൺ ബേക്കർ പറഞ്ഞു, സർ, ഞാൻ ആദ്യം ഓട്ടത്തിൽ ഏറ്റവും പുറകിലായിരുന്നു. പക്ഷെ അന്നേരം എനിക്ക് തോന്നി, ഞാൻ എൻ്റെ എല്ലാ കഴിവുകളും എൻ്റെ ഓട്ടത്തിൽ എടുത്തിട്ടുണ്ടോ? എൻ്റെ എല്ലാ കഴിവുകളും എൻ്റെ പെർഫോമൻസിൽ ഉണ്ടോ? എനിക്കിനിയും കുറേ കൂടെ മെച്ചപ്പെടാനുണ്ട് എന്ന് എനിക്കൊരു തോന്നലുണ്ടായി. പിന്നെ എൻ്റെ നോട്ടം എൻ്റെ തൊട്ട് മുമ്പിലുള്ള ആളിൻ്റെ പുറകുവശമാണ്, അത് മറികടക്കുക. പിന്നെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് മറികടക്കാൻ എനിക്ക് പറ്റും എന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ടായി. ഞാൻ അങ്ങനെയാണ് ഓട്ടത്തിൽ ഒന്നാമതായി എത്തിയത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ കഥയ്ക്ക് പിന്നെയും കുറേ കാര്യങ്ങളുണ്ട്. ജോൺ ബേക്കർ അവസാനം 72-ലെ ഒളിമ്പിക്സിന് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതിനുമുമ്പ് തന്നെ അദ്ദേഹം ക്യാൻസർ ബാധിതനായി. അതൊക്കെ വേറെ കഥ. പക്ഷെ ഞാനിവിടെ പറയുന്നത്, നിങ്ങൾ കുട്ടികൾ ഏത് കാര്യങ്ങളിലായാലും നിങ്ങളുടെ മുഴുവൻ കഴിവും നിങ്ങൾ ഉപയോഗിച്ചോ? പെർഫോമൻസിൽ നിങ്ങൾ നിങ്ങളുടെ മുഴുവൻ കഴിവുകൾ നിങ്ങൾ ഉപയോഗിച്ചോ? ഓട്ടത്തിലാണെങ്കിലും പാട്ടിലാണെങ്കിലും പഠനത്തിലാണെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ എല്ലാ കഴിവുകളും പ്രയോഗിച്ചോ എന്നത് നിങ്ങൾ തന്നെ ഒരു ആത്മപരിശോധന നടത്തുക. ഇല്ല, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം 60% മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ, അത്രയും മാത്രം മതിയോ? ഞാൻ എൻ്റെ എല്ലാ കഴിവുകളും പ്രയോഗിച്ചാൽ? അങ്ങനെ ഒരു ചിന്ത നമ്മിലുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും എത്തും, എത്തണം എന്ന നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് എത്തിപ്പെടാൻ നിങ്ങൾക്ക് കഴിയും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങളുടെ മാക്സിമം കഴിവുകൾ നിങ്ങൾ ഏത് രംഗത്തായാലും പ്രയോജനപ്പെടുത്താൻ കഴിയുക. അങ്ങനെ തൻ്റെ എല്ലാ കഴിവുകളും പൊതുപ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിച്ചയാളായിരുന്നു oommenchandy. അങ്ങനെയാണ് ഒരു യഥാർത്ഥ ലീഡർ ഉണ്ടായത് എന്ന കാര്യം നാം പ്രത്യേകമായി ഓർക്കണം എന്ന് വിനയപുരസ്സരം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഭാഗമായ ഞാൻ കൂടുതലായി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. വൈകുന്നേരത്തെ സമ്മേളനത്തിലും എനിക്ക് പങ്കെടുക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദനങ്ങൾ.